ഈ അടുത്ത് തലയിൽ നാലണയ്ക്ക് വെളിവില്ലാത്ത കുറെ വേട്ടാവളിയന്മാർ വരുന്നു കയറുന്നത്.
അതേതാടാ ആ അവതാരം?
നീയാണ്?
അതെ, ഞാനാണ്.
ഈ നാറികൾക്ക് ലെവലേശം വിവരമില്ലെന്ന് മാത്രമല്ല, ആവശ്യത്തിൽ കൂടുതൽ വിവരക്കേടുണ്ട് താനും.
അതെ, ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
തലയിൽ നിന്ന് വരുന്ന വിവരക്കേട് സിനിമാ നിരൂപണം എന്ന പേരിൽ ഛർദ്ദിച്ചു വെക്കുകയാണ് ഈ നാറികള്.
തനിക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാകില്ല. അങ്ങനെ നാണം ഉള്ളവനല്ലേ നാണക്കേടെന്താണെന്നറിയോ ഇല്ലേടോ?
ഏറ്റവും വലിയ പോങ്ങനുമായ ഒരു നാറിയാണ്
ഈ നാറി. എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം.
Aswanth kok എന്നൊരു ഹാട്ടപരാധം.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഒരു ടിക്കറ്റ് എടുക്കുന്നവന്റെ അഹങ്കാരത്തിലാണ് Aswanth kok തെരുവിൽ അലഞ്ഞു കിടക്കുന്ന ഒരു നായയെ പോലെ സിനിമാ നിരൂപണം നടത്തുന്നത്.
അന്തയ്ക്ക് പറഞ്ഞ പണിയാണോ കാരണവർ കാണിച്ചത്?
ഒരു തെരുവ് നായയായി, ഒരു തെരുവ് പട്ടിയായി സിനിമാ പ്രവർത്തകർക്ക് നേരെ നിർത്താതെ ഇങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കുന്നതാണ്.
നിന്റെ നാശം അടുത്തിരിക്കുകയാണെന്ന് കരുതിക്കോ.
അയാൾ സിനിമയുടെ സംവിധായകനെ തെറി പറയുന്നു, നിർമ്മാതാവിന്റെ അമ്മയ്ക്ക് വിളിക്കുന്നു, എഴുത്തുകാരൻ നേരെ കുരയ്ക്കുന്നു.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
നിരൂപണം എന്നുള്ളത് വ്യക്തിപരമായ ആക്രമണമല്ലടാ മാറി.
സൂക്ഷിച്ച് സംസാരിക്കണം. എടാ പോടാന്നൊക്കെയുള്ള വിളിയുണ്ടല്ലോ, സ്വന്തം വീട്ടിൽ പോയി വിളിച്ചാൽ മതി.